പ്രളയ ദുരിതാശ്വാസത്തിന് കേരളത്തിന് വീണ്ടും വൻ തുകയുടെ ബില്ലയച്ച് കേന്ദ്ര സർക്കാർ. നൂറ്റിരണ്ട് കോടി രൂപയുടെ കണക്കുകൾ കേന്ദ്ര സർക്കാർ കേരളത്തിന് അയച്ചു. രക്ഷാ ഹെലികോപ്റ്ററുകൾ അയച്ചതിന്റെ മുതൽ വ്യക്തികളെ എയർലിഫ്റ്റ് ചെയ്തതിന്റെ ചെലവ് വരെയാണ് കേന്ദ്രം നൽകിയിരിക്കുന്നത്. കരസേനയടക്കം മറ്റ് സേനകൾക്കുണ്ടായ ചെലവിന്റെ കൂടുതൽ ബില്ലുകൾ തയ്യാറാക്കി വരികയാണെന്നും കേന്ദ്ര സർക്കാർ രേഖാമൂലം രാജ്യസഭയെ അറിയിച്ചു. കണക്കുകൾ സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കിയ ശേഷം റീഇംബേഴ്സ് ആവശ്യവുമായി കേരളത്തിന് കേന്ദ്രത്തെ സമീപിക്കാമെന്നും മന്ത്രി വ്യക്തമാക്കി. വിവരങ്ങളുമായി എം ഉണ്ണികൃഷ്ണൻ ചേരുകയാണ്. ഉണ്ണി, സഹായത്തിനായി കേരളം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ട തുക പോലും കേരളത്തിനില്ല, ലഭിച്ചില്ല എന്നത് ഒരു സത്യാവസ്ഥ, അതൊരു വശത്തിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ബില്ലയച്ചിരിക്കുന്നത് കേന്ദ്രം. എന്താണ് ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ?
ഇവ കേരളത്തിൽ നടത്തിയ പ്രളയ രക്ഷാപ്രവർത്തനങ്ങൾക്ക് കേന്ദ്ര സർക്കാർ bill നൽകിയത് നേരത്തെ തന്നെ വിവാദമായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് എളമരം കരീം എം പി രാജ്യസഭയിൽ ചോദിച്ചിരിക്കുന്ന ചോദ്യത്തിന് മറുപടിയായാണ് കേന്ദ്ര പ്രതിരോധ സഹമന്ത്രി ഡോക്ടർ സുഭാഷ് ഭാംറെ ഈ bill നൽകിയിരിക്കുന്നതിന്റെ വിശദാംശങ്ങളും അതിന്റെ നടപടിക്രമങ്ങളും വിശദീകരിച്ചുകൊണ്ട് രേഖാമൂലം മറുപടി നൽകിയിരിക്കുന്നത്. ഈ മറുപടിയിൽ അദ്ദേഹം വ്യക്തമാക്കുന്നത് കേരളത്തിൽ വ്യോമസേനയുടെ രക്ഷാപ്രവർത്തനങ്ങളുടെ ഭാഗമായി നൂറ്റിരണ്ട് കോടി രൂപയുടെ bill സംസ്ഥാന സർക്കാരിന് അയച്ചു എന്നുള്ളതാണ്. വ്യോമസേന വിപുലമായ രക്ഷാപ്രവർത്തനങ്ങൾ കേരളത്തിൽ നടത്തിയിരുന്നു. വിമാനങ്ങളും ഹെലികോപ്റ്ററുകളും ഉപയോഗിച്ചുകൊണ്ടുള്ള രക്ഷാപ്രവർത്തനം. അതിൽ വിമാനങ്ങൾ അഞ്ഞൂറ്റി പതിനേഴ് സോട്ടികളും ഒപ്പം മൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തിയേഴ് പേരെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. ആയിരത്തി മുന്നൂറ്റി അൻപത് ടൺ സാധന സാമഗ്രികളാണ് ഈ വിമാനങ്ങളിൽ കയറ്റിയത്. അതിനു പുറമെ ഹെലികോപ്റ്ററുകൾ അറുന്നൂറ്റി മുപ്പത്തിനാല് തവണ പറക്കലുകൾ നടത്തി. അഞ്ഞൂറ്റി എൺപത്തിനാല് വ്യക്തികളെയും ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് ടൺ സാധന സാമഗ്രികളും ഈ പ്രളയ രക്ഷാപ്രവർത്തനങ്ങളുടെ ഭാഗമായി ഹെലികോപ്റ്ററുകളിൽ കൊണ്ടുപോയിട്ടുണ്ട്. ഇതിന്റെ ഒക്കെ ബില്ലായാണ് നൂറ്റി രണ്ട് ദശാംശം ആറ് കോടി രൂപ സംസ്ഥാന സർക്കാരിന് നൽകിയിരിക്കുന്നത്. ഏതെങ്കിലും അടിയന്തര ഘട്ടങ്ങളിൽ സംസ്ഥാന സർക്കാരിന് സേനയുടെ സഹായം നൽകുന്നതുമായി ബന്ധപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ ചട്ടങ്ങൾ പ്രകാരമാണ് അതിനുള്ള നടപടിക്രമങ്ങൾ നിശ്ചയിച്ചിരിക്കുന്നത്. അത് പ്രകാരം ആ നൽകിയിരിക്കുന്ന സേവനങ്ങളുടെ തുക സംസ്ഥാന സർക്കാരുകളിൽ നിന്നാണ് ഈടാക്കേണ്ടത്. അതിനുള്ള നടപടികളാണ് സ്വീകരിക്കുന്ന സ്വീകരിക്കൂ എന്നും ഈ ഇതിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായാണ് bill അയച്ചിരിക്കുന്നതെന്നാണ് കേന്ദ്രമന്ത്രിയുടെ വിശദീകരണം. അതേസമയം ഈ ബില്ലുകളിൽ പറഞ്ഞിരിക്കുന്ന തുക തിരിച്ചു പിടിക്കാൻ സംസ്ഥാനത്തിന് കഴിയും. അങ്ങനെ തുക റീഇംബേഴ്സ് ചെയ്യുന്നതിനായി സംസ്ഥാന സർക്കാരിന് ഈ ബില്ലുകൾ ലഭിച്ച ശേഷം അത് സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തെ സമീപിക്കാമെന്നാണ് മന്ത്രി പറഞ്ഞിരിക്കുന്നത്. വ്യോമസേനയ്ക്ക് പുറമെ കരസേനയും നാവികസേനയും അവരുടെ ചിലവുകൾ കണക്കാക്കി വരുന്നുണ്ട് എന്നും കേന്ദ്രമന്ത്രി ഈ മറുപടിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് റീഇംബേഴ്സ്മെന്റിനുള്ള അവസരം സംസ്ഥാന സർക്കാരിനുണ്ട്. പക്ഷേ റീഇംബേഴ്സ്മെന്റ് ചെയ്യുക സംസ്ഥാനത്തിന് നൽകുന്ന ദേശീയ ദുരന്ത നിവാരണ നിധിയിൽ നിന്നായിരിക്കണമെന്നാണ് നേരത്തെയൊക്കെ പുറത്തു വന്നിരുന്ന റിപ്പോർട്ടുകൾ. അങ്ങനെയാണെങ്കിലും സംസ്ഥാനത്തിന് നഷ്ടം വരില്ലേ എന്നാണ് നേരത്തെ ഉയർന്നിരുന്ന ചോദ്യങ്ങൾ.
അതായത് ഉണ്ണി, സേന നൽകിയ സഹായങ്ങൾ ഒന്നും തന്നെ സൗജന്യമല്ല. കേന്ദ്രം കേരളത്തോട്, സംസ്ഥാനത്തോട് കണക്ക് പറയുകയാണ് എന്ന് തന്നെ പറയാം.
അതായത് കേന്ദ്രം ഇതിനെ ചൂണ്ടിക്കാട്ടുന്നത് ചില ചട്ടങ്ങളാണ്. അങ്ങനെ പൂർണ്ണ സൗജന്യമായി സേവനങ്ങൾ നൽകുന്നതിനുള്ള വ്യവസ്ഥയില്ല. സ- സേവനങ്ങൾ അടിയന്തര ഘട്ടങ്ങളിൽ നൽകുന്നുണ്ടെങ്കിൽ പോലും ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ സിവിൽ അതോറിറ്റി, ക്ഷമിക്കണം, ആംഡ് ഫോഴ്സസ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ അതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ പ്രകാരമാണ് ഈ നടപടിക്രമങ്ങൾ സ്വീകരിക്കേണ്ടത്. അങ്ങനെയുള്ള നടപടിക്രമങ്ങൾക്ക് സംസ്ഥാന സർക്കാരിൽ നിന്നും ഏഹ്, ചിലവ് വന്നിരിക്കുന്ന തുക ഈടാക്കുന്ന പതിവാണുള്ളത്. പക്ഷേ അത് സംസ്ഥാന സർക്കാരിന് കേന്ദ്രത്തിൽ നിന്നും റീഇംബേഴ്സ് ചെയ്യുന്നതിനുള്ള വ്യവസ്ഥയുണ്ടെന്നാണ് കേന്ദ്രം പറയുന്നത്. ഏതായാലും ഈ ഈ പൂർണ്ണമായും സൗജന്യമായി ഈ യാതൊരു സേവനങ്ങളും നൽകുന്ന പതിവില്ല. ഇത്തരത്തിൽ സേവനങ്ങൾ നൽകിയാൽ അതിന് സംസ്ഥാന സർക്കാരിന് bill നൽകുകയും അത് ഈടാക്കുകയും ചെയ്യും. മറിച്ച് സംസ്ഥാന സർക്കാരിന് ആ തുക കേന്ദ്രത്തിൽ നിന്നും തിരിച്ചു പിടിക്കാനുള്ള വ്യവസ്ഥകളുണ്ടെന്നാണ് കേന്ദ്രം വിശദീകരിക്കുന്നത്.
അതായത് ഉണ്ണി, ഇപ്പോൾ കേരളം പുനർനിർമ്മാണത്തിനായുള്ള തുക കണ്ടെത്താനുള്ള തത്രപ്പാടിൽ തന്നെയാണ്. ഈ ഒരു സാഹചര്യത്തിൽ നൂറ്റി രണ്ട് കോടി രൂപ കേന്ദ്രത്തിന് നൽകുക, അതുമാത്രമല്ല കരസേനയടക്കം മറ്റ് സേനകൾക്കുണ്ടായ കൂടുതൽ ബില്ലുകൾ വരാനുള്ള സാധ്യതയും പറയുന്നുണ്ടല്ലോ. ഈ സാഹചര്യത്തിൽ പൂർണ്ണമായും തുക പൂർണ്ണമായും നമുക്ക് റീഇംബേഴ്സ് ചെയ്ത് കിട്ടാനുള്ള ഒരു സാധ്യതയുണ്ടാകുമോ?
തുക പൂർണ്ണമായും റീഇംബേഴ്സ് ചെയ്യാനുള്ള നടപടികൾ സംസ്ഥാന സർക്കാർ സ്വീകരിക്കണമെന്നാണ് പറയുന്നത്. പക്ഷേ അങ്ങനെ ഉള്ളപ്പോഴും ഒരു സംശയം അവശേഷിക്കുന്നത്, ഈ തുക സംസ്ഥാന സർക്കാരിന് അനുവദിച്ചിരിക്കുന്ന കേന്ദ്ര ദുര- ദുരന്ത നിവാരണ നിധിയിൽ നിന്നായിരിക്കുമോ കുറവ് വരിക? റീഇംബേഴ്സ്മെന്റ് എന്ന് പറയുമ്പോഴും സംസ്ഥാനത്തിന് അനുവദിച്ച വിഹിതത്തിൽ നിന്ന് തന്നെ കുറവ് വരുമോ എന്നൊരു സംശയമാണ് അവിടെ ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത്. ഇക്കാര്യത്തിൽ കേന്ദ്രം കൃത്യമായി ഈ മറുപടിയിൽ വ്യക്തത നൽകിയിട്ടില്ല. റീഇംബേഴ്സ്മെന്റിനായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തെ സമീപിക്കാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ അത് സംസ്ഥാനത്തിന്റെ വിഹിതത്തിൽ നിന്ന് പോകുമോ, അല്ല പൂർണ്ണമായും കേന്ദ്രം തന്നെ ഈ തുക വഹിക്കുമോ എന്ന കാര്യത്തിലാണ് വ്യക്തത വേണ്ടത്.
ശരി, പ്രളയ ദുരിതാശ്വാസത്തിനാണ് കേരളത്തിന് വീണ്ടും വൻ തുകയുടെ bill കേന്ദ്ര സർക്കാർ അയച്ചിരിക്കുന്നത്. നൂറ്റി രണ്ട് കോടി രൂപയുടെ കണക്കുകൾ കേന്ദ്ര സർക്കാർ കേരളത്തിന് അയച്ചിരിക്കുന്നു. ഇതിൽ രക്ഷാ ഹെലികോപ്റ്ററുകൾ അയച്ചതിന്റെ മുതൽ വ്യക്തികളെ എയർലിഫ്റ്റ് ചെയ്തതിന്റെ ചെലവ് വരെ കേന്ദ്രം നൽകിയിരിക്കുകയാണ്. കരസേനയടക്കം മറ്റ് സേനകൾക്കുണ്ടായ ചെലവിന്റെ കൂടുതൽ ബില്ലുകൾ തയ്യാറാക്കി വരികയാണെന്നും കേന്ദ്ര സർക്കാർ രേഖാമൂലം രാജ്യസഭയെ അറിയിച്ചിട്ടുണ്ട്. വാർത്തയുടെ വിശദാംശങ്ങളാണ് എം ഉണ്ണികൃഷ്ണൻ നൽകിയത്.